അടുത്തത് മാതൃഭൂമി പത്രത്തിൽ ഫ്രണ്ട് പേജിൽ കൊടുത്തിരിക്കുന്നൊരു ന്യൂസാണ്.
ഉം.
സിപിഎം ലോക്കൽ സമ്മേളനത്തിൽ സംഘർഷം. ഇന്നലെ എല്ലാവരും കണ്ടു കാണുമായിരിക്കും. കാര്യം ലൈവിലൊക്കെ ഭയങ്കര എരച്ചുന്നൊരു വാർത്തയാണ്.
ഉം.
കാരണം സിപിഎം ലോക്കൽ സമ്മേളനത്തിൽ സംഘർഷമുണ്ടായത്. CPM Kulasekharapuram north local സമ്മേളനത്തിൽ വാക്കേറ്റവും സംഘർഷവും. സംസ്ഥാന സമിതി അംഗങ്ങളായ കെ രാജഗോപാൽ, കെ സോമപ്രസാദ് എന്നിവരെ സമ്മേളന വേദിയിൽ പൂട്ടിയിട്ടു. വ്യാഴാഴ്ച രാത്രി 10ഓടെയാണ് സംഭവം. പാനൽ അവതരിപ്പിച്ചതോടെ ഒരു വിഭാഗം പ്രതിഷേധവുമായി രംഗത്തെത്തി. എല്ലായ്പ്പോഴും ഇങ്ങനത്തെ ഒരു സാഹചര്യമുള്ള ഒരു വിഭാഗം എപ്പോഴും പ്രതിഷേധമായിട്ട് വരും പാനലൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത്.
അതെ. ഉം.
പാനൽ അംഗീകരിക്കാൻ കഴിയില്ലെന്നായിരുന്നു എതിർത്തവരുടെ നിലപാട്.
ഉം.
മറ്റു ചിലരെ കൂടി ഉൾപ്പെടുത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് പൂർണ്ണമായും അംഗീകരിക്കാൻ നേതൃത്വം തയ്യാറായില്ല. ഇതോടെയാണ് പ്രതിഷേധമുയർന്നത്.
ഉം.
നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനവും ഉയർന്നു. ഇതിനിടെ സമ്മേളന വേദിക്ക് വെളിയിലുണ്ടായിരുന്ന ചിലർ കെട്ടിടത്തിൻ്റെ ഗേറ്റ് പൂട്ടി. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, അതായത് റൂം പൂട്ടിയിട്ടതും ഗേറ്റ് പൂട്ടിയിട്ട് അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്.
ഉം.
പാനൽ അംഗീകരിക്കാൻ അവർക്ക് പറ്റിയില്ല. അവർ ആഗ്രഹിച്ച ചില വ്യക്തികളും അതിനകത്ത് ഉൾപ്പെടുത്തണം എന്നുള്ള ആവശ്യമൊക്കെയാണ്.
ഉം.
പക്ഷെ അതില്ലാത്ത പക്ഷം അവിടെ ഒരു വലിയൊരു പ്രതിഷേധമാണ് ഉയർന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഈ സംഘർഷം ഉണ്ടായേക്കുന്നത്.
ഉം. ഉം. ഉണ്ടായത്.
സംസ്ഥാന സമിതി അംഗങ്ങളെ ഉൾപ്പെടെ പുറത്തുവിടാൻ ഇവർ തയ്യാറായില്ല. ഇതോടെ രംഗം വഷളായി. പിന്നീട് സമ്മേളന പ്രതിനിധികൾ എത്തിയാണ് നേതാക്കളെ പുറത്തെത്തിച്ചത്. അതേസമയം പ്രതിഷേധം മുന്നിൽ കണ്ട് ഗേറ്റ് അകത്തുനിന്ന് പൂട്ടുകയായിരുന്നെന്ന് ഔദ്യോഗിക പക്ഷത്തുള്ളവർ പറയുന്നു. പ്രതിഷേധം ഉണ്ടാവുമെന്നുള്ളൊരു മുൻകരുതലോടുകൂടി ഗേറ്റ് പൂട്ടിയെന്നാണ് പറയുന്നത്.
ഉം. ഓ! അപ്പൊ അത് പ്ലാൻ ചെയ്തിട്ടുള്ളതായിരിക്കും.
പ്രതിഷേധം ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പോടുകൂടി തന്നെയായിരിക്കും ഇങ്ങനെ ഒരു പാനൽ വരുമ്പോൾ
ഉം. ഉം.
അവർക്ക് എല്ലാത്തിനും ഏകദേശം ഒരു മുൻധാരണ ഉണ്ടാവുമല്ലോ.
ഉം. അതെ, ഉണ്ടാവും. ഉം.
പുറത്തു നിന്നവരും നേതൃത്വത്തിനെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി. ഏകപക്ഷീയമായ നടപടികളാണ് സമ്മേളനത്തിൽ ഉണ്ടായതെന്നും ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നുമായിരുന്നു പ്രതിഷേധിച്ചവരുടെ നിലപാട്.
ഉം.
രാത്രി വൈകിയും സ്ഥലത്ത് പ്രതിഷേധം തുടരുകയാണ്.
ഉം.
പ്രതിഷേധം ഒരുപാട് സമയം നീണ്ടു നിന്നായിട്ട് രാത്രി വൈകിട്ടും ആ പ്രതിഷേധം അവിടെ തുടർന്നു എന്നുള്ളതാണ്.
ഉം. ആ, തുടർന്നോണ്ട്. ഉം.
മത്സരമുണ്ടായതിനെ തുടർന്ന് നിർത്തിവെച്ച സമ്മേളനമാണ് വ്യാഴാഴ്ച വീണ്ടും ചേർന്നത്. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിൽ കുറച്ച് നാളായി വിഭാഗീയത രൂക്ഷമാണ്. അവിടെ കരുനാഗപ്പള്ളിയിലെ ഏരിയ കമ്മിറ്റിയിൽ കുറച്ച് നാളായിട്ട് ഈ വിഭാഗീയത കുറച്ച് രൂക്ഷമാണ്.
ഉം. ഉം.
കുറച്ച് നാളായിട്ട് ഇപ്പോൾ പല സ്ഥലത്തും ഇതുപോലെ ഇങ്ങനെ പ്രതിഷേധങ്ങൾ, അതായത് വിഭാഗീയതായിട്ടുള്ള കാര്യങ്ങളെല്ലാം രൂക്ഷമായിട്ടിങ്ങനെ ഒരു പാർട്ടിക്കിടയിൽ തന്നെ പല പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
അത് നമ്മൾ പലപ്പോഴായിട്ട് പത്രങ്ങളിലൊക്കെ കാണുന്നുണ്ട്.
ഉം.
ഇന്നലെ അപ്പം അതിൻ്റെ അതുപോലെ തന്നെയാണ് ഇവിടെ ഈ പാനൽ അവതരിപ്പിച്ചപ്പോൾ അംഗീകരിക്കാൻ പറ്റുന്നില്ല, തങ്ങൾ പ്രതീക്ഷിച്ച കുറച്ച് വ്യക്തികളുടെ പേരുകളൊന്നും അതിനകത്ത് വന്നിട്ടില്ല.
ഉം.
അതിനെ തുടർന്ന് ആണ് ഇങ്ങനെ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ഇത് സംഭവിച്ചിരിക്കുന്നത് കുലശേഖരപുരം നോർത്ത് ലോക്കൽ സമ്മേളനത്തിൽ വെച്ചായിരുന്നു.
സംസ്ഥാന സമിതി അംഗങ്ങളെയൊക്കെ പൂട്ടിയിട്ടു. അങ്ങനൊരു വലിയൊരു ചർച്ചയായതായിരുന്നു ആ സംഭവം.